ഹലോ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇത് ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. ദോശയല്ല, നമുക്ക് ഒരു അപ്പം പോലെ ഏറ്റവും എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, ചെറുള്ളി, ഇത്രയും സാധനങ്ങളേ വേണ്ടൂ. പിന്നെ ഗോതമ്പ് പൊടി വേണം, 2 കപ്പ് ഗോതമ്പ് പൊടി. ഈ മിക്സൊക്കെ നമുക്ക്, അതായത് വേപ്പില ഒഴിച്ച് ബാക്കിയെല്ലാതും നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ച് വെക്കണം. എന്നിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. അതിന് ശേഷം വേപ്പില ഇടുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു ദോശമാവിൻ്റെ അത്ര ലൂസാക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ഇതാക്കണം. ഈ അരച്ച മിക്സും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരീശ്ശെ ഒന്ന് കലക്കി കലക്കി എടുക്കണം. കുട്ടികൾക്ക് വേണമെങ്കിൽ ഈ പച്ചമുളക് കുറച്ചിട്ട് അതിന് പകരം ശർക്കരപ്പൊടി ചേർത്തിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. വെറും ഒരു 5 മിനിറ്റോ 10 മിനിറ്റൊക്കെയോ വേണ്ടോ ഇതുണ്ടാക്കാനായിട്ട്. നമ്മൾ പുറത്ത് പോയി വരുമ്പോൾ ചിലപ്പോൾ ഹോട്ടലൊന്നും കയറിയെന്ന് വരില്ല. അപ്പം നമുക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. അത് ചൂടായ ഒരു ചീഞ്ചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് പുരട്ടിയിട്ട് അതിലേക്ക് ഈ ദോശമാവ് എടുത്ത് ഒഴിക്കുക. ഗോതമ്പ്, എന്താ പറയുക, ഗോതമ്പ് അപ്പം എന്ന് പറയാം. എന്നിട്ട് നമുക്കിതിൽ ജസ്റ്റ് ഒന്ന് പരത്തുക. ദോശയുടെ അത്രയ്ക്ക് പരത്തിയില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് അടച്ചിട്ടിട്ട് വേവിക്കണം. ഒരു ഭാഗം നമുക്ക് അടച്ചിട്ടിട്ട് വേവിക്കണം. വെന്ത് കഴിഞ്ഞാൽ നമുക്കത് എടുത്തിട്ട് അപ്പുറത്തെ വശം ഒന്ന് തിരിച്ചിടാം. തിരിച്ച് ഇട്ടതിന് ശേഷം അത് മൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും തിരിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചിടാം. അങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞിട്ടാണ് കഴിക്കണമെന്ന് വെച്ചെങ്കിൽ അത് ഏറ്റവും സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങളും ഒന്ന് ശ്രമിച്ച് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണത്. 4 മണിക്ക് ആയിട്ട് ഉപയോഗിക്കാം മധുരമിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങളും ഒന്ന് ശ്രമിച്ച് നോക്കുക. നമസ്കാരം.